കാരണവുമില്ലാതെ പട്ടികയിൽ നിന്ന് ആളുകളെ നീക്കം ചെയ്തിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ ആളുകളെ. ഞങ്ങൾ ഇത് നിയമപരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. ഇത് അങ്ങനെ വിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. പരാതിയുമായി, നിയമപരമായ പരാതികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് അങ്ങാടിപ്പുറത്തെ സി പി എം ഇടതുപക്ഷവും തീരുമാനിച്ചത്.
You are watching Today News.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം. ആ വോട്ടർ പട്ടിക നമ്മൾ പരിശോധിച്ചപ്പോൾ ഒരു കാരണവുമില്ലാതെ എൺപത്തിയൊന്ന് എൽ ഡി എഫിന്റെ വോട്ടർമാരെ വിവിധ വാർഡുകളിൽ നിന്നായിട്ട് നീക്കം ചെയ്തിട്ടുണ്ട്. വോട്ടർ പട്ടിക അതിന്റെ പി ഡി എഫ് നമ്മളെടുത്ത് അതിന്റെ ലാസ്റ്റ് ഭാഗത്ത് നീക്കം ചെയ്ത ഒരു ഭാഗമുണ്ട്. ആ നീക്കം ചെയ്ത ഭാഗത്തിൽ നമ്മളാകെ പരിശോധിച്ച സമയത്ത്, വിവിധ വാർഡുകളിൽ പരിശോധിച്ച സമയത്ത് എൺപത്തിയൊന്ന് ആളുകളെ ഇടതുപക്ഷ അനുഭാവികൾ അല്ലെങ്കിൽ പ്രവർത്തകരുമായിട്ടുള്ള ആളുകളെ ആ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായിട്ടാണ് കാണുന്നത്. അതിപ്പോൾ സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. സെക്രട്ടറി അതെന്തോ സാങ്കേതികമായ പിശകാണെന്നാണ് പറയുന്നത്. ഒരു വാർഡിൽ നിന്ന് മാത്രം, ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്ന് മാത്രം നാൽപ്പത് വോട്ടർമാരെയാണ് നീക്കം ചെയ്തിട്ടുള്ളത്. അത് വെറും സാങ്കേതികമായിട്ടുള്ള പിശകായിട്ട് തോന്നുന്നില്ല. അതിന്റെ പിന്നിൽ ചില ഗൂഢാലോചനകളുണ്ടോ എന്ന് സംശയിക്കുകയാണ്. അത് പറയാൻ കാരണം വോട്ട് ഈ പഞ്ചായത്തിന്റെ വാർഡ് വിഭജനം നടന്ന സമയത്ത്, അല്ലെങ്കിൽ വാർഡ് വിഭജനം പൂർത്തിയാക്കി പ്രസിദ്ധീകരിച്ച സമയത്ത് ഓരോ വാർഡിലുള്ള ജനസംഖ്യയും ഇപ്പോൾ അതിനുശേഷം പട്ടിക പ്രസിദ്ധീകരിച്ച് വന്നപ്പോഴുള്ള വോട്ടർമാരുടെ എണ്ണം നോക്കിയാൽ ഒരു ശാസ്ത്രീയതയുമില്ലാതെ, മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെ ആണ് വോട്ടർ വാർഡ് വിഭജനം പൂർത്തിയാക്കിയിട്ടുള്ളത് എന്നിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വോട്ടർമാരുടെ എണ്ണം കൂടി പരിശോധിച്ചപ്പോൾ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാരുള്ള രണ്ട് വാർഡുകൾ അങ്ങാടിപ്പുറം പഞ്ചായത്തിലുണ്ട്. എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടാവും? അത് രണ്ടാം വാർഡ്, അഞ്ചാം വാർഡ്. ആ രണ്ട് വാർഡുകളിൽ പട്ടികയിൽ പ്രസിദ്ധീകരിച്ച ജനസംഖ്യയേക്കാൾ കൂടുതലാണ് വോട്ടർമാരുടെ എണ്ണം. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടർമാരാണ് അഞ്ചാം വാർഡിലുള്ളത്. എന്നാൽ പതിമൂന്നാം വാർഡിൽ ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ട്. അതുപോലെ തന്നെ പത്തൊമ്പതാം വാർഡിലും പതിനെട്ടാം വാർഡിലും ആയിരത്തി മുന്നൂറ്റി അൻപത് അറുപത് ആ റേഞ്ചിലാണ് വോട്ട്. ആയിരത്തി ഇരുന്നൂറ് വോട്ട് വിവിധ വാർഡുകൾ തമ്മിലുള്ള വേരിയേഷൻ നിൽക്കുന്നു. ഇതും എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒരു വിശദീകരണവും എവിടെയും ലഭിച്ചിട്ടില്ല. അപ്പൊ ആ പഞ്ചായത്തിന്റെ വാർഡ് വിഭജനത്തിൽ വന്നിട്ടുള്ള കുഴപ്പവും ഇപ്പോൾ പട്ടിക ഫൈനലൈസ് ചെയ്തുകൊണ്ട് പുറത്തു വന്നപ്പോഴുള്ള പട്ടികയിലുള്ള പിശകുകളും എല്ലാം ബോധപൂർവം സംഭവി സംഭവിച്ചിട്ടുള്ളതാണോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. മാത്രമല്ല, രണ്ട് തവണ ആദ്യ ഘട്ടത്തിൽ വോട്ട് ചേർക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അന്ന് അപേക്ഷ നൽകി പഞ്ചായത്തിൽ സെക്രട്ടറിക്ക് മുമ്പാകെ ഹിയറിങ്ങിന് ഹാജരായി. അന്ന് വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടില്ല. പിന്നീട് രണ്ടാം ഘട്ടം അപേക്ഷ കൊടുക്കാൻ അവസരം ഉണ്ടായപ്പോൾ ആ സമയത്ത് പഞ്ചായത്തിൽ ഹിയറിങ്ങിന് ഹാജരായി. അങ്ങനെയുള്ള ധാരാളം വോട്ടുകൾ അല്ലെ വോട്ടർമാർക്ക് ഇപ്പൊ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പട്ടികയിലും ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല. അതും എന്തുകൊണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അതേസമയം പതിനാലാം വാർഡിലും പതിനാറാം വാർഡിലും ഒരാൾക്ക് പുതുതായി വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഒരേ അഡ്രസ്സിൽ ഒരേ വീട്ടു നമ്പർ, ആ ഒരേ അഡ്രസ്സിലും ഒരേ വീട്ടു നമ്പറിലുള്ള ആള് രണ്ട് വാർഡിലും ഹിയറിങ്ങിന് ഹാജരാവുകയാണ്, രണ്ട് വാർഡിലെയും വോട്ടർ പട്ടികയിൽ ഇടം നേടുകയാണ്. ഇതെല്ലാം കൂടി പരിശോധിക്കുമ്പോൾ വാർഡ് വിഭജനവും അന്നുണ്ടായിട്ടുള്ള തീർത്തും കുറ്റകരമായ പിശകുകളും അല്ലെങ്കിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡം പൂർണ്ണമായി ലംഘിച്ചുകൊണ്ട് പട്ടിക പട്ടിക തയ്യാറാക്കി അല്ലെങ്കിൽ വാർഡ് വിഭജനം നടത്തി. ഇപ്പോൾ ഒരു കാരണവുമില്ലാതെ പട്ടികയിൽ നിന്ന് ആളുകളെ നീക്കം ചെയ്തിട്ടുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ ആളുകളെ. ഒരേ സമയം രണ്ട് വാർഡിൽ ഒരാൾക്ക് ഹിയറിങ്ങിന് ഹാജരായി വോട്ട് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഞങ്ങൾ ഇത് നിയമപരമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചത്. ഈ ഒരേ വാർഡിൽ രണ്ട് വാർഡിൽ ഒരാൾക്ക് പേര് വരാനുള്ള സാഹചര്യത്തെ സംബന്ധിച്ച് പോലീസ് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പട്ടികയിൽ നിന്ന് ഒരു കാരണവുമില്ലാതെ നീക്കം ചെയ്ത ആളുകളെ സംബന്ധിച്ചുള്ള പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ജോയിന്റ് ഡയറക്ടർക്കും നൽകാൻ വേണ്ടി പോവുകയാണ്. ഇത് അങ്ങനെ വിടാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. പരാതിയുമായി നിയമപരമായ പരാതികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് അങ്ങാടിപ്പുറത്തെ സി പി എം ഇടതുപക്ഷവും തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ സെക്രട്ടറിക്ക് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. സെക്രട്ടറി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇനി എന്താണെങ്കിലും ചെയ്യാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് തന്നെ ആശങ്കയുണ്ട്. ഇത് എല്ലാം നടത്തുന്ന സമയത്ത് കൃത്യമായി പരിശോധനകളില്ലാതെ നടത്തിയതോ അതല്ലെങ്കിൽ ബാഹ്യ സമ്മർദ്ദത്തിന്റെ ഭാഗമായി നടത്തിയതോ ആവാനാണ് സാധ്യത എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
You are watching Today News.